ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങൾ ചാലിയം ബീച്ചിൽ പോയപ്പോൾ അവിടെ ബോട്ട് യാത്ര ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ട് യാത്രേൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇവിടെ ബോട്ട് യാത്രയ്ക്ക് നൂറ് രൂപയുള്ളൂ ചാർജ്. പിന്നെ സ്പീഡ് ബോട്ടിലാണെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറ് രൂപ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ എല്ലാവരും ബോട്ടിലൊക്കെ കയറി. പക്ഷെ ഞങ്ങൾ കയറിയില്ല. ഞങ്ങൾ പിന്നെ കൂടെ മോനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബോട്ട് യാത്രയ്ക്കൊന്നും നിന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ട് ബീച്ചിലൊക്കെ ഇരുന്നിട്ട് പോന്നു. നല്ല രസമുണ്ട് ബോട്ടിൽ. നല്ല സ്പീഡ് ബോട്ടിൽ പോകാനാണ് നല്ല രസം തോന്നുന്നത് കണ്ടിട്ട്. അങ്ങനെ ബോട്ട് യാത്രയൊക്കെ ആയിട്ട് ചാലിയം ബീച്ച് ഇപ്പോൾ നല്ലൊരു അടിപൊളി ബീച്ചായി മാറിയിട്ടുണ്ട്. എല്ലാവരും പറ്റുകയാണെങ്കിൽ എല്ലാവരും വരിക, ഇവിടെയൊക്കെ വന്ന് കാണുക. നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ചാലിയം ബീച്ച് ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതാ അവിടെ പോയിട്ട് വന്നിറങ്ങും. എത്രയാ ഇതിനെത്ര?
ഒരാൾക്ക് നൂറ് രൂപ. ഇത് ചേച്ചി എത്ര ആളുണ്ട്?
ഒരാൾക്ക് നൂറോ?
ഒരാൾക്ക് നൂറ്. എത്ര പേരുണ്ട്?
സ്പീഡ് ബോട്ട് ഇരുന്നൂറാ?
സ്പീഡ് ബോട്ട് ഇരുന്നൂറ്. പോട്ടി.